ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ പറയുന്നത് നിറയെ പേര് നിറയെ പേർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പർ കൊടുക്കുമ്പോൾ അവരോട് ഡീറ്റെയിൽ ആയിട്ട് പറയണം, ഇങ്ങനെ വീഡിയോയിലാണ് ഡീറ്റെയിൽസ് ഉണ്ടാവുക, അപ്പോൾ അതിൽ നിന്നാണ് നോക്കിയെടുക്കേണ്ടതെന്ന് പറയുക. ഇത് വെറുതെ വാട്സപ്പ് നമ്പർ മാത്രം കൊടുത്തിട്ട് ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുമെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. ഒന്ന് കൊടുക്കുന്നവർ കൊടുത്തോളൂ, കൊടുക്കാ കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഒന്നാലും ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നവർ അത് ഡീറ്റെയിൽ ആയിട്ട് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അവർക്കറിയില്ല. അവർ ഇപ്പോൾ വാട്സപ്പ് നമ്പറിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ഫോം കിട്ടി, അതിൽ കയറി ഓപ്പണായി വന്നു. പിന്നെ അവ അവർ ചിന്തിക്കുന്നത് ഇനിയുള്ളവരാണെങ്കിലും ഇനി കയറുന്നവരാണെങ്കിലും ഡീറ്റെയിൽസ് ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരിട്ട് അവർക്ക് കൊടുക്കുകയല്ല. അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ നേരിട്ട് അങ്ങോട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. വീഡിയോ കണ്ടിട്ട് ആ വീഡിയോയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് നോക്കിയിട്ട് എന്നോട് ചോദിക്കുക. അപ്പോൾ അതുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരും. അങ്ങനെയാണ് ഡീറ്റെയിൽസ്. പിന്നെ ഒന്നും ഞാൻ വിളിച്ച് കൺഫേം ചെയ്യാണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. ചിലത് എന്താ പറയുക, ബുദ്ധിമുട്ടുള്ളത് ഞാൻ അപ്പം തന്നെ നിങ്ങളോട് പറയുന്നുമുണ്ട്, അത് വിളിക്കരുത് എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. പൈസ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അല്ല, ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ എന്താ പറയുക, Sree Marryയുടെ യു പി ഐ ഡിയിൽ വെച്ച് ചെയ്യാൻ പറ്റാത്തവരുമുണ്ട്. അപ്പോൾ അത് യു പി ഐ ഡിയിൽ ചെയ്താൽ തന്നെ കാര്യമുള്ളൂ, നമ്പറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ അറിയാത്തവർ അതറിയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇപ്പം നിങ്ങളുടെ ഐ ഡിയിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, വേറെ ഐ ഡിയിൽ നിന്നാണെങ്കിലും എനിക്കത് അയച്ചവർ അത് സ്ക്രീൻഷോട്ട് ചെയ്ത് തരും. എനിക്ക് ആരാ അയച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അത് തന്നെ കൊണ്ട് പറയിപ്പിക്കാണ്ട് പിന്നെ നിങ്ങൾ അപ്പം തന്നെ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ ഉപകാരമായിരിക്കും. പിന്നെ അത് അയച്ചു കഴിഞ്ഞിട്ട് ചേച്ചി തായോ ചേച്ചി തായോ ചേച്ചി തായോ എന്ന് പറഞ്ഞിരിക്കരുത്. അത് അയച്ചു കഴിഞ്ഞ് ഞാൻ നോക്കും, നോക്കിക്കഴിഞ്ഞ് സാവധാനം പോലെ ഞാൻ തരും, ഞാൻ തരാതിരിക്കില്ല. അയ്യോ എൻ്റെ ഇരുപത് രൂപ പോയല്ലോ എന്നാരും ചിന്തിക്കേണ്ട, ഞാൻ തരും. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ എൻ്റെ അവസ്ഥയും കൂടി ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച്, വിശ്വകർമ്മ യുവതി, ഇരുപത്തൊന്ന് വയസ്സ്, ഒരു ദോഷം, ഉയരം നൂറ്റി അറുപത്തൊന്ന്, ഇരുനിറം, വിദ്യാഭ്യാസം പ്ലസ് ടു, അച്ഛൻ വർക്ക്ഷോപ്പാണ്, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം തൃശ്ശൂർ കുന്നംകുളം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് ഇരുപത്തിയേഴ് വയസ്സ് വരെ മതി, നല്ല ജോലിയാണ് താല്പര്യം.
വിദേശം ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ്, കണക്ക യുവതി, വയസ്സ് നാൽപ്പത്തിനാല്, നക്ഷത്രം അശ്വതി, വിദ്യാഭ്യാസം എസ് എസ് എൽ സി, സ്ഥലം മലപ്പുറം. ഇവർക്ക് വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയൊക്കെ ആവാം. ഇവർ ഫസ്റ്റ് മാരേജാണ്. അപ്പോൾ സെക്കൻഡ് മാരേജ് നോക്കുകയാണെങ്കിൽ തന്നെ ബാധ്യത ഇല്ലാത്തത് ഓക്കെ. അഥവാ കുട്ടികളുള്ളവരാണെങ്കിൽ ഒരു കുട്ടിയാണെങ്കിൽ ഓക്കെ, അതും വളരെ ചെറിയ കുട്ടിയാണെങ്കിൽ ഓക്കെ, അല്ലാത്തത് നോക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, മലപ്പുറം ഈ ഭാഗങ്ങളാണ് നോക്കുന്നത്. പിന്നെ ഇവർ ജാതി പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം വേണ്ട, ബാക്കി എല്ലാ ജാതികളും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യാം. അടുത്ത നമ്പർ ഈഴവ യുവതി, മുപ്പത്താറ് വയസ്സ്, അവർ വിദ്യാഭ്യാസം ബി എസ് സി, സ്ഥലം ആലപ്പുഴ, തിരുവനന്തപുരത്താണ് ഇവർ ജോലി ചെയ്യുന്നത്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത് വയസ്സ് വരെയൊക്കെ ആവാം, നാൽപ്പത് വയസ്സ് വരെ അവർ പറഞ്ഞിട്ടുള്ളൂ. വിദേശം താല്പര്യം. വിദേശം താല്പര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകണം, കൊണ്ടുപോകുന്നവരാണെങ്കിൽ മാത്രം വിദേശം നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രൈവറ്റ് ജോലി, ഗവൺമെൻറ് ജോലി, സ്വന്തം ജാതി, പിന്നെ നല്ല വിദ്യാഭ്യാസം വേണം ചെക്കന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഡിഗ്രിയെങ്കിലും വേണം. ഇവർ ഇടത്തരം സാമ്പത്തികമാണ്. പിന്നെ ഒരു സഹോദരനുണ്ട്. അപ്പോൾ ഇവർ സ്ഥലം പറഞ്ഞിരിക്കുന്നത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഈ മൂന്ന് സ്ഥലത്തുള്ളവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.